യൂട്രൈൻ ഫൈബ്രോയിഡ്സ് നമുക്കറിയാം, സ്ത്രീകളിൽ നിന്ന് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നതാണ് ഗർഭാശയ മുഴകൾ. 40 കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരുടെ സ്കാനിങ് എടുത്ത് നോക്കിയാലും മുഴ ഉണ്ടാവും അല്ലേ? മുഴ ഉണ്ടാവും. പണ്ട് ഈ മുഴകളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ജീവിത ചിട്ടകൾ മാറിയതാണ് ഒരു കാരണം, ഭക്ഷണ രീതികളും. എല്ലാ മുഴകളും പ്രശ്നക്കാരല്ല, അത് മനസ്സിലാക്കുക. പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാരും ഉണ്ട് എന്നും തിരിച്ചറിയാം. എല്ലാം കുഴപ്പമില്ല എന്ന് പറയാനും പാടില്ല. അപ്പോൾ ചില കാര്യങ്ങളിൽ നമ്മൾ വൈദ്യസഹായം തേടേണ്ടി വരും. കുഴപ്പമുണ്ടാക്കുന്നതാണോ അല്ലയോ നമ്മൾ ഉറപ്പിക്കേണ്ടി വരും. നല്ലോണം എക്സസൈസ് ചെയ്യേണ്ടി വരും. നമുക്ക് ഓൾറെഡി ജോലികൾ കുറവാണ്. നമ്മൾ നിന്നിട്ടുള്ള ഈ പണികൾ മാത്രമാണ് നമുക്കുള്ളത്. അല്ലാതെ കുമ്പിട്ടിട്ടുള്ള പണികളും ഗർഭപാത്രം ചുരുങ്ങുന്ന പണികളൊക്കെ വളരെ കുറവാണ്. അപ്പം നമ്മൾ കുറച്ചും കൂടി എക്സസൈസിലേക്ക് ചിലപ്പം നീങ്ങേണ്ടി വരും. ഇന്ന് ആ കോവിഡിൻ്റെ സമയമായപ്പോൾ റോട്ടുമൊക്കെ ഇറങ്ങാൻ പറ്റില്ലായിരുന്നു. കോവിഡായപ്പോൾ എന്താണ്, നടക്കാൻ പോയി കഴിഞ്ഞാൽ കൈകൾ തമ്മിൽ തട്ടുകയാണ്, നിറച്ച ആൾക്കാരാണ് അല്ലേ? റോട്ടുമ്മ പോയി നോക്കിയിരുന്നാ കോവിഡിൻ്റെ സമയത്ത് നടക്കാൻ പോയി കഴിഞ്ഞാൽ ഇല്ല. കോവിഡ് കഴിഞ്ഞൊരു സമയത്തും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ പലപ്പോഴും എക്സസൈസിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ നമുക്ക് രോഗങ്ങൾ വരേണ്ടി വരികയാണ്. രോഗം വരുമ്പോഴാണ്, കൊളസ്ട്രോൾ വരുമ്പോഴാണ് നടത്തത്തിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുക. വരുന്നതിന് മുന്നേ നമ്മൾ ആലോചിക്കുന്നില്ല. വരാതിരിക്കല്ലേ നോക്കണ്ടി, വരാതിരിക്കല്ലേ. എന്തായാലും ഇവിടെ എനിക്ക് പറയാനുള്ളത്, 40 കഴിഞ്ഞ ഒരുപാട് സ്ത്രീകളുണ്ട്. 40 കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ ഹോർമോണൽ ലെവലിൽ വലിയ വ്യത്യാസം വരും. ഈസ്ട്രജൻ ലെവലിലും പ്രൊജസ്ട്രോൺ ലെവലിലും ഒക്കെ ഭയങ്കര വ്യതിയാനങ്ങൾ വരും. ആ വ്യതിയാനങ്ങൾ പലപ്പോഴും ശരീരത്തിന് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. മെൻസസ് നിൽക്കാനായിട്ടുള്ളൊരു സമയമാണ്, മെനോപോസൽ ടൈം എന്ന് പറയും. 45 മുതൽ 55 വരെയാണ് ആർത്തവ വിരാമം വരിക. അപ്പോൾ ആ ഒരു സമയത്ത് ശരീരം അതിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് കുറേ തയ്യാറെടുപ്പുകൾ ചെയ്യാൻ തുടങ്ങും. അതിലൊന്നാണ് മൂഡ് സ്വിങ്സ് എന്ന് പറയുന്നത്. ഭയങ്കരമായ ദേഷ്യം. മക്കൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യം വരിക, ചാടിക്കയർത്ത് സംസാരിക്കുക അല്ലേ? നമ്മൾ പറയും നമ്മളെ മക്കളെ നമ്മൾ തൊടാറില്ല, അടിക്കാറില്ല എന്ന്. അതിലും മൂർച്ചുള്ള വാളറ്റാണ് കുത്തുന്നത് വാക്കിലൂടെ അല്ലേ? ഒരുപാട് ഇന്നലെ ഒരു കുട്ടി വന്നു കൗൺസിലിങ്ങിന്. അവളെ ഉമ്മ പറഞ്ഞ്, ഞാൻ എൻ്റെ കുട്ടീനെ അടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചോക്ക്, അടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചോക്ക്, അടിച്ചിട്ടില്ല. പക്ഷെ ഉമ്മ ഏൽക്കണ മുറിവുകൾ, കൊടുക്കുന്ന മുറിവുകളുണ്ടല്ലോ, ചാട്ടവാററ്റ് കൊടുക്കുന്ന അടിനേക്കാളും സ്ട്രോങ്ങാ. അമ്മാതിരി വാക്കുകളാണ് ആ വായയിലൂടെ വരുന്നത് മകൾക്കെതിരെ. അതിലും നല്ല രണ്ട് തല്ലുകൊടുത്തിട്ട് ഒരു ഭാഗത്ത് പോയിരിക്കുകയായിരുന്നു. അപ്പം നമ്മൾ ഈ ഭയങ്കര ദേഷ്യം വരും, സ്വാഭാവികമാണ്. അപ്പോൾ ആ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാറുണ്ട് ഞങ്ങൾ, ഈ സമയത്ത് സ്ത്രീകൾക്ക് ഹോർമോണൽ വ്യതിയാനം വരുന്നത് കാരണം ഭയങ്കര ദേഷ്യമൊക്കെ വരാറുണ്ട് എന്ന് പറയാറുണ്ട്. പക്ഷെ നമ്മൾ പറഞ്ഞു പോയ വാക്കുകൾ തിരിച്ചെടുക്കാൻ പറ്റുമോ? ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യങ്ങളോട് ഷെയർ ചെയ്യണ്ട. ഈ മക്കൾ പലപ്പോഴും കൗൺസിലിങ്ങിന് ഉപ്പാനും ഉമ്മാനായിട്ട് വരുമ്പോഴേ കൗൺസിലിംഗ് ഒക്കെ കഴിയുമ്പോൾ ഇവരോട് ഒറ്റയ്ക്ക് സംസാരിക്കുമ്പോൾ ഇവരറിയും എൻ്റെ ഉമ്മ പാവാണ്, ഉമ്മാക്ക് ദേഷ്യം തന്നെ ഉള്ളൂ, അപ്പോൾ ആരെയാണ് ഏറ്റവും ഇഷ്ടം? ഉമ്മാനെയാണ്, ഉമ്മാനെ വിഷമിപ്പിക്കൂല ഞാനെന്നൊക്കെ ഇവർ കരഞ്ഞുകൊണ്ടൊക്കെ പറയും. ഒക്കെ കഴിഞ്ഞ് തിരിച്ചു പോകാൻ നേരത്ത് ഞാൻ ഇന്നലെ ഉണ്ടായ അനുഭവമാണ്, ഉമ്മിപ്പിരിക്കുണ്ടാവും, എന്നാൽ മോളൊരു ഉമ്മ വെച്ച് കൊടുത്തേ, ഒന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് കൊടുത്തേന്ന് പറയുമ്പോൾ ഇവർ ഉമ്മാനെ ചെന്നിട്ട് വേണോ വേണ്ടേ വെച്ചിട്ടൊന്ന് കെട്ടിപ്പിടിക്കും. ഉപ്പാനെ ചെന്നിട്ട് മുറുക്ക കെട്ടിപ്പിടിച്ചിട്ട് സങ്കടപ്പെട്ട് കരയുന്ന കാണാം. ഇഷ്ടം ഉമ്മാനെയാണ്, പക്ഷേ എന്തോ ഒരു വല്ലാത്തൊരു ഗ്യാപ്പ് വന്നു എന്ന് തോന്നുന്നു എനിക്ക് ഈ മാതാക്കളും മക്കളും തമ്മിൽ. പിതാവിനോട് അത്ര ഗ്യാപ്പ് വന്നിട്ടില്ല. അത് എന്തുകൊണ്ടാന്നുള്ളത് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. എവിടെയാണ് നമുക്ക് തെറ്റ് പറ്റുന്നത്? അവരാവും അടിക്കുണ്ടാവുക, ഉപ്പയാവും അടിക്കുണ്ടാവുക, പക്ഷെ ഉമ്മാനോടാണ് ദേഷ്യം അല്ലേ? അപ്പോൾ പലപ്പോഴും നമ്മൾ നമ്മുടെ നാക്കുകളെ ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പല കാര്യങ്ങളും പറയുമ്പോൾ അതവരെ അടിക്കുന്നതിനേക്കാൾ കൂടുതൽ മുറിവേൽപ്പിക്കുന്നുണ്ട് എന്നുള്ള വസ്തുത. നമ്മൾ വിഷമിപ്പിക്കുന്നത് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാരെയാണ് എന്നുമുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. കൊടുക്കേണ്ട സ്നേഹം കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ട ആൾക്കാർക്ക് കൊടുക്കേണ്ട അളവിൽ കൊടുത്തില്ലെങ്കിൽ ഇഷ്ടം പോലെ പുറത്ത് കൊടുക്കാൻ ആൾക്കാരുണ്ട്, കിട്ടാൻ ഇഷ്ടം പോലെയുണ്ട്. മക്കൾ മാതാപിതാക്കളെ വിട്ടുപോകുന്നുണ്ടെങ്കിൽ ഒരു കാരണം അതും കൂടെ ആയിരിക്കും. തുറന്ന് സംസാരിക്കുക മക്കളോട്. അപ്പോൾ അതൊക്കെ ഈ മാനസികമായിട്ടുള്ള ആരോഗ്യത്തിൽ വരുന്നതാണ്. നമ്മുടെ മക്കളോടായാലും എല്ലാം തുറന്ന് സംസാരിക്കുക. അവരെന്തെങ്കിലും സ്കൂളിലുണ്ടായ സംഗതി പറയുമ്പോഴേക്കും അങ്ങോട്ട് ചാടിക്കേറി ആദ്യമേ മുൻവിധി എഴുതരുത്. ഇന്നലെ ഇപ്പോൾ എന്നോടൊരു ഉമ്മ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ മകള് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് വിശ്വസിക്കുക, അത്രയ്ക്കേ പറ്റുള്ളൂ, വിശ്വസിക്കുക. പക്ഷെ നമ്മുടെ ഉള്ളിലൊരു ചെറിയ സംശയം ഉണ്ടായിരിക്കണം, ഇവർ പറയുന്നത് സത്യമാണോ എന്ന് നമ്മൾ അവരറിയാതെ അന്വേഷിക്കണം. അവരറിഞ്ഞുകൊണ്ട് അവരെ സംശയത്തിൻ്റെ നേരിലോട് കാണുന്നുണ്ട് എന്ന് അവർക്ക് തോന്നരുത്. അങ്ങനെ പറ്റുള്ളൂ. പൂർണ്ണമായിട്ടൊന്നും മക്കളെ ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നൊരു കാലഘട്ടമല്ല ഇത്. ഇതിലൊക്കെ വലിയൊരു പങ്ക് വഹിക്കുന്നത് മതം തന്നെയാണ് അല്ലേ? ഈ മക്കളെ ഒരു തക്കവയുള്ള മക്കൾ പലപ്പോഴും തെറ്റിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്.
തഖ്വ കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇസ്ലാമികമായിട്ട് ഇന്ന് എത്ര ഉമ്മമാർ ഇവിടെ മക്കളെ കൊണ്ടുവന്നിട്ടുണ്ട്? കൗമാരപ്രായക്കാരായിട്ടുള്ള മക്കൾ ഇഷ്ടം പോലെ വീട്ടിലുണ്ടാവുമല്ലോ. എത്ര പേര് പ്രവർത്തനങ്ങളിൽ അവരുടെ മക്കളെ ഉൾപ്പെടുത്തുന്നുണ്ട്, പ്രവർത്തനങ്ങളിൽ അവരെയും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം. അവിടെയൊക്കെയാണ് എന്തെങ്കിലും ഒരു സമ്മേളനം നടക്കുമ്പോൾ അവരോട് പോകാൻ നമ്മൾ എത്ര പേര് ആവശ്യപ്പെടുന്നുണ്ട്. കുട്ടികൾ അപ്പോൾ ഒരു പഠിക്കലാവും, അപ്പോൾ അവർക്ക് ഇനി ഇല്ലാത്ത പഠിത്തൊന്നും ഉണ്ടാവില്ല. അല്ല ഒരു സിനിമയ്ക്ക് പോകാന്ന് പറഞ്ഞാൽ അവർ ആ പുസ്തകമൊക്കെ അടച്ചു വെക്കും. അവിടെയാണ് വ്യത്യാസങ്ങൾ വരുന്നത്. അപ്പം നല്ല ആരോഗ്യപൂർണ്ണമായിട്ടുള്ള, എനിക്ക് തോന്നുന്നു സമയം കഴിഞ്ഞു അല്ലേ? അടുത്ത സെഷനിലെ മൗലവി വന്നിട്ടില്ലേ? വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ചോദിക്കുക. ഒരു 10 മിനിറ്റ് സമയം തരാം. നല്ലോണം വെള്ളം കുടിക്കുക, ഭക്ഷണം കൃത്യമായിട്ട് നമ്മൾ ക്രമീകരിക്കുക. വെള്ളത്തിൻ്റെ അളവ് എത്ര കുടിക്കേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് അറിയുണ്ടാവും. അപ്പോൾ നമ്മുടെ വെള്ളത്തിൻ്റെ അംശം നമുക്കറിയാം. വെള്ളം ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നൊരു വസ്തുവാണ്. ഏറ്റവും ശരീരത്തിന് വേണ്ട ഒരു കാര്യമാണ്. ഓരോ 20 kg വെയിറ്റിന് 1 ലിറ്റർ വെള്ളം എന്നുള്ള രൂപത്തിലാണ് നമ്മൾ കുടിക്കേണ്ടത്. 20 kg വെയിറ്റിന് 1 ലിറ്റർ വെള്ളം. അപ്പം നമ്മളെ വെയിറ്റ് എത്രയെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അതിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിനെ നമ്മൾ ക്രമീകരിക്കുക. ആ വെള്ളം നമ്മൾ രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. അപ്പം നോമ്പിനൊക്കെ നമ്മൾ അത്താഴത്തിന് എണീക്കുമ്പോൾ അത്യാവശ്യം ഒരു 3 ഗ്ലാസ് 4 ഗ്ലാസ് വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. അത്താഴത്തിന് കഴിക്കുന്ന ഭക്ഷണങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഹെവി ഫുഡ്സ് കഴിയുന്നത് അരിയാഹാരങ്ങൾ ഒഴിവാക്കുക. ഈത്തപ്പഴങ്ങളും പഴങ്ങളും ഒക്കെ കഴിക്കുകയാണ് ഏറ്റവും നല്ലത് അല്ലേ? പിന്നെ വെള്ളം ധാരാളമായിട്ട് കുടിക്കുക. ക്ഷീണം, ശരീരത്തിന് ക്ഷീണം വരാത്ത രൂപത്തിൽ വേണം ഭക്ഷണങ്ങളൊക്കെ ക്രമീകരിക്കാൻ. തീരെ പട്ടിണി കിടക്കാനും പാടില്ല. പട്ടിണി കിടന്നാൽ അതിൻ്റെ ആ നോമ്പിൻ്റെ ആ ഒരു പുണ്യം നഷ്ടപ്പെടും എന്നും കൂടി വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ ഏത് രീതിയിൽ നമ്മൾ കഴിക്കണം, നമ്മുടെ ഓരോ ശരീരത്തിനും നമ്മുടെ രോഗങ്ങൾക്കും നമ്മുടെ മറ്റ് ബ്ലഡ് പാരാമീറ്റേഴ്സൊക്കെ അനുസരിച്ച് വ്യത്യാസപ്പെട്ട് കിടക്കും. അതൊക്കെ നമ്മളെക്കുറിച്ച് നമ്മളാണ് ആദ്യം ബോധവാനാവേണ്ടത്. നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, വേണ്ട അളവിൽ ഭക്ഷണം കഴിക്കുക. ഓവറാവും ചെയ്യരുത്, പറ്റ കുറയും ചെയ്യരുത്. പെൺകുട്ടികൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട രക്തം വെക്കാനുള്ള ആഹാരങ്ങൾ നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തുക. രക്തം വെക്കാനുള്ള എള്ളുണ്ട പോലുള്ള സംഗതികളും അതുപോലെ ഈത്തപ്പഴം, ഉണക്കമുന്തിരി തുടങ്ങിയ സംഗതികൾ കൗമാരപ്രായത്തിലുള്ള പെൺകുട്ടികൾ സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ചെറുപയർ പോലെയുള്ള മുളപ്പിച്ച ധാന്യങ്ങൾ ഉൾപ്പെടുത്തുക. 40 കഴിഞ്ഞ സ്ത്രീകൾ രാഗി കൃത്യമായിട്ട് കഴിക്കുക. രായി ഏറ്റവും കൂടുതൽ അയേണും കാൽഷ്യവും റിച്ച് ആയിട്ടുള്ള സാധനമാണ് രായി. അത് പാലിൽ പുഴുങ്ങിയിട്ടോ എങ്ങനെയെങ്കിലും വെച്ചാൽ കുറുക്കിയൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. 40 കഴിഞ്ഞാൽ അത് നിർബന്ധമാണ്. പെൺകുട്ടികൾക്ക് കഴിക്കരുത് എന്നല്ല, പെൺകുട്ടികൾക്കും കഴിക്കാം. തൈറോയിഡ് ഉള്ളവർ ഒന്ന് ശ്രദ്ധിക്കുക. രാഗി ഓട്സൊക്കെ കഴിക്കുമ്പോൾ തൈറോയിഡിൽ ചെറിയ പ്രശ്നം വരാറുണ്ട്. ആ കാര്യങ്ങളൊക്കെ അപ്പം നമ്മളെക്കുറിച്ച് നമ്മൾ ഓരോരുത്തരുടെയും ഭക്ഷണ രീതികൾ വ്യത്യാസമായിരിക്കും. അപ്പം നമ്മളെക്കുറിച്ച് നമ്മളൊരു ബോധവാനായിരിക്കുക. പിന്നെ മാനസികമായിട്ടും അതുപോലെ ആത്മീയമായിട്ടും സാമൂഹികമായിട്ടും അല്ലേ, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നമ്മളെ നോമ്പ് അവിടെ സ്വീകരിക്കപ്പെടുമോ, അതൊക്കെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു അതൊക്കെ എന്നെക്കാളും കൂടുതൽ നന്നായി പറയാൻ പറ്റിയ മൗലവിയൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ക്ലാസ് ഇവിടെ ഏകദേശം കുറച്ച് കാര്യങ്ങൾ നോമ്പും ആരോഗ്യവും എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എടുക്കാൻ പറ്റി എന്ന് വിശ്വസിക്കുന്നു. കുറേ നിങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ടാവും എന്നും പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. ഞാൻ എൻ്റെ വാക്കുകളോട് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഈ ഒരു സമയം അള്ളാഹ് നമുക്ക് നല്ലൊരു പുണ്യാക്കപ്പെട്ട ഒരു സമയമായിട്ട് നല്ലൊരു സ്വാലിഹായ കർമ്മമായിട്ട് സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സ്ട്രോക്ക് വരുന്നതിനുള്ള കാരണങ്ങളാണ് ചോദിച്ചത്. സ്ട്രോക്ക് വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം ബ്ലഡ് പ്രഷറാണ്. പ്രഷറുള്ള ഒരാൾ പലപ്പോഴും അതിൻ്റെ ഗുളിക കഴിക്കാതിരിക്കുക. ചിലപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞത് ചിലപ്പോഴൊക്കെ അനുസരിക്കണ്ടേ. അപ്പോൾ നമ്മളെ ബ്ലഡ് പ്രഷറിനുള്ള ഗുളികയൊക്കെ തന്നു കഴിഞ്ഞാൽ പലപ്പോഴും ആളുകൾ ചെയ്യുന്നത് കണ്ടിട്ടുള്ളത് അത് ഒന്ന് നോക്കാതെ, പ്രഷർ കുറഞ്ഞോ എന്ന് നോക്കാതെ ഒരു രണ്ടാഴ്ച കഴിച്ചിട്ട് അവരെ അനുമാനിക്കുകയാണ് അത് കുറഞ്ഞിട്ടുണ്ടാവും, ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് നിർത്തുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഉള്ളിൽ ഏതെങ്കിലും രക്തക്കുഴലുകൾ ബ്ലഡ് പ്രഷർ കാരണം പൊട്ടിയിട്ട് സ്ട്രോക്ക് വരാൻ സാധ്യതയുണ്ട്. അല്ലാതെ സ്ട്രോക്ക് വരാനുള്ള കാരണം ഹൃദയത്തിൻ്റെ ഒരു ആരോഗ്യം നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ വരിക. സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. മൊത്തം നെർവിനെയാണ്, ഞരമ്പുകളെയാണ് അത് ബാധിക്കുക. ചിലപ്പോൾ പെട്ടെന്നൊരു കൈക്കടച്ചിൽ പോലെ വരാം. കൈക്കടച്ചിലും അല്ലെങ്കിൽ ഒരു ഭാഗത്ത് ശരീരത്തിനൊരു തളർച്ച വരുന്ന പോലെ വരാം. ഉടനെ തന്നെ ഈ ഭാഗത്ത് മുഖത്തിൻ്റെ ഭാഗത്തും ഒരു ചെറിയ തളർച്ച അനുഭവപ്പെടാം. നമുക്ക് കണ്ണുകൾ ചിമ്മാൻ പറ്റാതിരിക്കുക, ചിരിക്കാൻ പറ്റാതിരിക്കുക, ഈ ഇങ്ങനെ കാണിക്കാൻ പറ്റാതിരിക്കുക, തുപ്പുമ്പോൾ ഒരു ഭാഗത്തേക്ക് മാത്രമായിട്ട് സൈഡിലേക്ക് ബെൽസ് പാൽസി എന്ന് പറഞ്ഞ അവസ്ഥ, ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, അങ്ങനെയുള്ള അവസ്ഥകൾ വരിക. അപ്പോൾ സ്ട്രോക്കിൽ എപ്പോഴും സ്ട്രോക്കും ബെൽസ് പാൽസിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ വളരെയധികം ശ്രദ്ധിക്കണം. ബെൽസ് പാൽസിയാണ് പലർക്കും ആദ്യം വരിക. മുഖത്തിൻ്റെ തളർച്ച, ഒരു ഭാഗത്തുള്ള തളർച്ച വരും. ആ തളർച്ച വന്നു കഴിഞ്ഞാൽ നമ്മളത് നിസ്സാരവൽക്കരിക്കരുത്. ബെൽസ് പാൽസി ഭയങ്കര പ്രശ്നമുള്ള സാധനമൊന്നുമല്ല, അത് റെഡിയാക്കി കൊണ്ടുവരാൻ പറ്റുന്നതാണ്. പക്ഷേ അതിൻ്റെ കൂടെ കയ്യിന് തരിപ്പോ കടച്ചിലോ കയ്യിനെന്തെങ്കിലും ആ ഭാഗത്ത് എഫക്റ്റഡ് ആയിട്ടുള്ള ഭാഗത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ വൈദ്യസഹായം തേടുക എന്നുള്ളത് നിർബന്ധമാണ്.
അതിപ്പോൾ വലിയ നല്ല തണുത്ത കാറ്റടിച്ചെന്ന് വിചാരിച്ചോളൂ. നമ്മളിപ്പോൾ AC-ൻ്റെ ഫേസ് ചെയ്തുകൊണ്ട് AC ഇങ്ങനെ നേരിട്ട് ചെവിക്ക് അടിക്കുന്ന രൂപത്തിൽ ചിലപ്പം ഈ ട്രൈജമിനൽ നെർവിനൊരു തളർച്ച വന്ന് ചിലപ്പം മുഖം കൂടും. മുഖം പെട്ടെന്ന് കൂടൂല, പക്ഷെ നമ്മൾക്ക് തുപ്പുമ്പോഴൊക്കെ ഒരു സൈഡിലേക്ക് പോവുക, കണ്ണിനെന്തോ ഒരു തുള്ളൽ പോലെ, ഈ ഭാഗത്ത് ഞരമ്പിനൊരു തുള്ളൽ പോലെയൊക്കെയാണ് അനുഭവപ്പെടുക. പക്ഷെ അതിൻ്റെ കൂടെ കയ്യിന് തരിപ്പോ വേദനയോ കാലിന് എന്തെങ്കിലും ഒരു എന്താ പറയുക ഒരു ശക്തിയില്ലായ്മയോ ഒക്കെ ഫീൽ ചെയ്യുകയാണെങ്കിൽ ശ്രദ്ധിച്ച് വേഗം വൈദ്യസഹായം തേടണം. പ്രധാനപ്പെട്ട് BP, അതുപോലെ ഹൃദയ സംബന്ധമായിട്ടുള്ള ആരോഗ്യങ്ങൾ, കൊളസ്ട്രോൾ, ഇതൊക്കെ എപ്പോഴും നമ്മൾ ഒരു 6 മാസം കൂടുമ്പോഴെങ്കിലും ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. 40 കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കുറച്ചും കൂടെ നമുക്ക് ശ്രദ്ധിക്കാൻ സഹായിക്കും എന്നുള്ളതാണ്.